ഗറീനാക്കി മാക്കി ചൂത്ത്, ഗറീനാക്കി മാക്കി തൂത്ത്.
അപ്പോൾ അങ്ങനെ ഗൈസ് വാക്സിൻ്റെ അക്കൗണ്ട് ബാൻ കിട്ടി. അപ്പോൾ വാക്സിൻ്റെ അക്കൗണ്ട് ബാൻ കിട്ടിയതിനെ വെച്ചിട്ട് എല്ലാവരും ഗ്രൂപ്പിലും അവിടെ ഇവിടെ എല്ലാ സ്ഥലത്തും പറയുന്ന ഒറ്റ കാര്യമാണ്, വാക്സ് പാനൽ യൂസ് ചെയ്യാതാണ് വാക്സിൻ്റെ അക്കൗണ്ട് ബാൻ കിട്ടിയത്. അപ്പം വാക്സ് എന്തൊരു കളിയാണ് കളിക്കുന്നത്, വാക്സ് അടിക്കുന്ന അടി എന്തൊരു അടി അടിക്കുന്നത്. അപ്പം വാക്സ് പാനൽ യൂസ് ചെയ്തിട്ടല്ലേ അവൻ അങ്ങനെ കളിക്കുന്നത്, അത് അങ്ങനെയല്ലേ അവൻ റായ് ബ്രദേഴ്സ് കയറിയത്. അപ്പം വാക്സ് പാനൽ യൂസർ അല്ലേ, അതുകൊണ്ടല്ലേ ഇപ്പം നിങ്ങൾ ലൈവായിട്ട് കാണുന്നില്ല, അവൻ്റെ അക്കൗണ്ട് ലൈവായിട്ടല്ലേ ബാൻ കിട്ടിയത്. അപ്പോൾ ഇതിൽ കൂടുതലേക്ക് എന്താണ് പ്രൂഫ് വേണ്ടേ എന്നൊക്കെയാണ് പറഞ്ഞ എല്ലാ ഗ്രൂപ്പിലും അവിടെ ഇവിടെ എല്ലാ സൈഡും ചർച്ച. അതുമാത്രമല്ല ഇനി ഒന്നും കൂടി പറയുന്നുണ്ട്, വാക്സിൻ്റെ അക്കൗണ്ട് പോയിട്ട് പോലും അവന് ലേശം ഉളുപ്പില്ലാതെ അവൻ അവിടെ നിന്ന് ലൈവിലിരുന്ന് ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക എന്നൊക്കെയാണ് പറഞ്ഞ് എല്ലാവരും പല സൈഡിലും പല ഇതിലും എല്ലാ സൈഡും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇത് നിങ്ങൾക്ക് ഒരു യൂസ്ഫുൾ വീഡിയോയും കൂടിയായിരിക്കും. മാക്സിമം ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോയിലോട്ട് പോകാം. ഗൈസ് വാക്സ് ഇന്നലെ ലൈവിൽ പി സിയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പി സിയിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ C S rank B R start ചെയ്യാൻ കുറേ സമയം എടുക്കും. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ ആയിരിക്കും സി എസ് റാങ്ക് കളിച്ചത്. സി എസ് റാങ്ക് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഓപ്പോസിറ്റ് വരുന്ന ടീംസ് എല്ലാം ഹാക്ക് അല്ലാന്നുണ്ടെങ്കിൽ പാനൽ യൂസ് ചെയ്ത ടീംസ് ആയിരിക്കും കൂടുതലും റെക്കമെൻഡേഷനിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് വാക്സ് കളിച്ചപ്പോഴും ഓപ്പോസിറ്റ് വന്നത് ഒരു ഹാക്കറായിരുന്നു. അപ്പോൾ ഹാക്കറിനെ കണ്ടപ്പോൾ ഹാക്കർ അടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം അവനെ ഫ്രണ്ടാക്കാൻ തന്നെ ട്രൈ ചെയ്യുന്നുണ്ട്. എന്തിനാ? ഒന്ന് തെറി വിളിക്കാനായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അവനായിട്ട് റിവെഞ്ച് എടുക്കാനായിരിക്കും. ഈ ഒരു രണ്ട് കാര്യത്തിനല്ലാതെ എന്തായാലും അവൻ അവനെ ഫ്രണ്ടാക്കാൻ മാക്സിമം ട്രൈ ചെയ്ത് കാണത്തില്ല. എന്താണെന്ന് വെച്ചാൽ അവന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ അവൻ മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അവൻ ഏത് എങ്ങനെയൊക്കെ കളിക്കുന്ന എല്ലാ രീതിയിലും നോക്കുന്നുണ്ട്. അവനെ നല്ല രീതിയിൽ അതിൽ കുരുപൊട്ടുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, എല്ലാം മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അവന്മാർക്ക് അതിലൊന്നും തന്നെ എടുക്കാൻ പറ്റുന്നില്ല. മാക്സിമം അവൻ അവന് ഫ്രണ്ട് റിക്വസ്റ്റ് ഇടുന്നുണ്ട്, അവൻ്റെ ടീമേറ്റിലുള്ള എല്ലാവർക്കും ഫ്രണ്ട് റിക്വസ്റ്റ് ഇടുന്നുണ്ട്. പക്ഷെ അവന്മാർ ആരും തന്നെ ആ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഫൈനലി ആ ഒരു മാച്ച് പൊട്ടിയിട്ടുണ്ട് വാക്സ്. ഓക്കെ, അപ്പോൾ പൊട്ടിയതിനോടെ ബാക്ക് ഇറങ്ങുന്നുണ്ട്. അവന്മാർ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവന്മാർ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും അവന്മാർക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് ഇടാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്നിട്ട് ഫൈനലി റിസൾട്ട് എന്താ പറ്റിയേ? റിസൾട്ട് വാക്സിൻ്റെ അക്കൗണ്ട് ബാൻ നോട്ടീസാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വാക്സിൻ്റെ അക്കൗണ്ട് ബാൻ കിട്ടിയത്? ഇത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ? ആരും തന്നെ ചിന്തിച്ചിട്ടില്ല. വാക്സിൻ്റെ അക്കൗണ്ട് ബാൻ കിട്ടി, അവൻ പാനലാണ് യൂസ് ചെയ്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഹാക്കറിനെ ഫ്രണ്ടാക്കാൻ ട്രൈ ചെയ്തു, ഹാക്കറിൻ്റെ കൂടെ കളിക്കാൻ ട്രൈ ചെയ്തു, അതുകൊണ്ടാണ് അവൻ്റെ അക്കൗണ്ട് ബാൻ കിട്ടിയത്, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അതല്ല, നിങ്ങൾക്ക് അവിടെയാണ് അബദ്ധം പറ്റിയിരിക്കുന്നത്. മനസ്സിലായോ? അതായത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഞാൻ ഈ ഒരു വീഡിയോ ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അതായത് ഒരു ഹിന്ദി യൂട്യൂബർ ചെയ്തിരുന്നു. ഞാൻ ഈ ഒരു വീഡിയോ Malayalam ത്തിൽ ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, അതായത് ഞാൻ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ എന്താ പറഞ്ഞേക്കുന്നത് വെച്ചാൽ, ഗരീനയുടെ ന്യൂ അപ്ഡേറ്റ് പ്രകാരം, അതായത് നമ്മൾ ഏതെങ്കിലും ഒരു B R O C S O എന്തെങ്കിലും ഒരു മാച്ച് കളിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ടീമിൽ നമ്മുടെ ടീമിൻ്റെ ഒപ്പം റാൻഡമായിട്ട് ഹാക്കർ വന്നാലും നമ്മൾ അല്ലാതെ ഹാക്കറിനെ കൊണ്ടുപോയാലും, മനസ്സിലായോ? അതായത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ റാൻഡമായിട്ട് വന്നാൽ പോലും നമ്മൾ വിചാരിക്കുക റാൻഡമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കളി സൂപ്പറായിട്ട് ബൂയ അടിക്കും, ഈസി ആയിട്ട് നമ്മളെ ടീമിൽ എന്താണെന്ന് വെച്ചാൽ ഹാക്കർ ഉണ്ടല്ലോ എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ അക്കൗണ്ട് ആ ഒരു കളി നിങ്ങൾ ബൂയ അടിക്കും, അതിൻ്റെ റിസൾട്ടായിട്ട് നിങ്ങൾക്ക് ഒരു റാങ്കും കയറും, അതിൻ്റെ അതിൻ്റെ അപ്പുറം റിസൾട്ടായിട്ട് നിങ്ങളുടെ അക്കൗണ്ടും പോയി കിട്ടും. മനസ്സിലായോ? കൺഫേം ആണ് ഗൈസ്. അത് ഇപ്പോഴത്തെ ഒരു ഗരീനയുടെ ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. ഹാക്കറിനെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരുന്ന ഒരു പുതിയൊരു അപ്ഡേറ്റ് ആണ്. അങ്ങനെയാണ് അവർ ഒരു ബോട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഇനിയൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ ഓപ്പോസിറ്റ് ടീമിൽ ഹാക്കർ വന്നാലും എന്ത് പറയാനാ അക്കൗണ്ട് ബാൻ കിട്ടും. അതായത് അതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇതാണ്. അപ്പോൾ അങ്ങനെയാണ് വാക്സ് കളിച്ചപ്പോൾ വാക്സിൻ്റെ ഓപ്പോസിറ്റ് ഹാക്കർ വന്നു, റാൻഡമായിട്ട് വന്നതാണ്. അപ്പം എന്താ ചെയ്തേ, അത് മാക്സിമം അവൻ ഫ്രണ്ടാക്കാൻ ട്രൈ ചെയ്തു. അത് ആ ഒരു ബോട്ടിന് മനസ്സിലായി കാണും. അങ്ങനെ ആയിരിക്കും അവൻ്റെ അക്കൗണ്ട് ബാൻ കിട്ടിയത്. മനസ്സിലായോ? അപ്പോൾ ഇത് ഫ്രണ്ടാക്കാൻ ട്രൈ ചെയ്താലും ട്രൈ ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട് ഓപ്പോസിറ്റ് ഹാക്കർ വന്നാലും നമ്മുടെ അക്കൗണ്ട് ബാൻ കിട്ടും. അപ്പോൾ ഇതിന് എന്താണ് സൊല്യൂഷൻ? ഒരു സൊല്യൂഷൻ ഇല്ല. നിങ്ങൾ ഹോണർ സ്കോർ പോകുമെന്ന് പറഞ്ഞ് പേടിക്കാൻ നിൽക്കണ്ട. ഓ ഡയറക്റ്റ് നിങ്ങൾ ബാക്ക് ഇറക്കുക. അതായത് ഹാക്കറാണ് കൂടെ ഉള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോഴേ കളിയിലിരുന്ന് ബാക്ക് അടിച്ചേക്കുക. അത് ഒഴിച്ച് അത് ഒഴിച്ച് വേറെ ഒരു സൊല്യൂഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. മനസ്സിലായോ? ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് വാക്സിൻ്റെ അക്കൗണ്ട് പോയത്, അല്ലാതെ വാക്സ് പാനൽ യൂസ് ചെയ്തിട്ടല്ല. കുറേ പൊട്ടന്മാർ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കി കുറേ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കാട്ടി ഒരു നല്ലൊരു വീഡിയോയിലോട്ട് ഞാൻ തിരികെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ love you all, take care guys.
Thanks Garena bro, thank you, thank you very much, thank you very much, means.